അപ്പോൾ കുറേ പേര് ആക്ച്വലി ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് Iscoയെ കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സോ Isco നമുക്കറിയാം, നമ്മളെ കോൺട്രാക്റ്റിൽ പോകുമ്പോണ്ടെങ്കിൽ ഒരു പ്ലെയറായിട്ട് കിടപ്പുണ്ട്. സോ കുറച്ച് പേർക്ക് അറിയത്തില്ല ഇപ്പോഴും എങ്ങനെ കിട്ടുന്ന നമ്മളാരും. സോ efootball league എന്നൊക്കെ പറയുന്നുണ്ട്. മിഷനറി പാസ്സാണ്, ഷോർട്ട് ടൈമാണ് കാർഡ് വരുന്നത്, ചാൻസ് ഡീൽ വഴി നമുക്ക് കിട്ടുന്നത്. സോ ഈ ഒരു ചാൻസ് ഡീൽ എങ്ങനെ കിട്ടുമെന്ന് കുറേ പേര് ചോദിക്കുന്നത്. സോ ഇത് അമ്പത് ദിവസമുണ്ട് നമുക്ക് ഈ ഒരു സാധനം. ഇനിയിപ്പോൾ ഇതിൻ്റെ ടൈം അതിനകത്ത് അച്ചീവ് ചെയ്യാതെ നമ്മൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ പോയിട്ട് efootball ലീഗിൽ പോവുക. ഓക്കെ, അത് എ എ അല്ല, പി വി പി കളിക്കുക. പി വി പിയിൽ നമുക്ക് അതിനകത്ത് അവർ പറയുന്നുണ്ട്, നമ്മുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ അവർ പറ- പറയുന്നുണ്ട്. കണ്ടില്ലേ, റാങ്ക് ഒന്ന് തൊട്ട് റാങ്ക് പത്ത് ലക്ഷം വരെയുള്ളവർക്ക് നമുക്ക് ഈ റിവാർഡ് കിട്ടുന്നുണ്ട്. സോ നമ്മൾ കളിച്ച് ടെൻ ലാഖിന് അണ്ടറിൽ വരിക. സോ അങ്ങനെ നമുക്ക് ഈ ഒരു റിവാർഡ് കിട്ടുന്നതായിരിക്കും. സോ അവർ ഡിസ്ക്രിപ്ഷൻ പറയുന്നതായിരിക്കും എന്നാൽ അവിടെ നമ്മളായിരിക്കുക. പക്ഷേ പത്ത് ലക്ഷത്തിൽ താഴെ വരുന്നവർക്ക് ഈ ഒരു റിവാർഡ് കിട്ടുന്നതായിരിക്കും. സോ ആക്ച്വലി പറയാനുണ്ടെങ്കിൽ നമ്മളൊരു ഡിവിഷൻ ടൂലോ ഡിവിഷൻ ത്രീയിലൊക്കെ അവസാനം മിക്കവാറും കോമ്പറ്റീഷൻ ആയിരിക്കും ഡിവിഷൻ ടൂവിൽ കയറുക. ഡിവിഷൻ ടു കയറി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും റിവാർഡ്. ഒരു ആയിരത്തി അഞ്ഞൂറ് റേഞ്ചൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് റിവാർഡ് കിട്ടുന്നതായിരിക്കും. ആയിരത്തി അഞ്ഞൂറ് ടു ആയിരത്തി അറുന്നൂറ് റേഞ്ചൊക്കെ ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്. സോ അപ്പോൾ നല്ല കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ട്. കാരണം നേരത്തെയൊക്കെ ഒരു ആയിരത്തി നാനൂറൊക്കെ ആയിരത്തി അഞ്ഞൂറൊക്കെ റേഞ്ചൊക്കെ വരുമ്പോഴത്തേക്ക് നേരത്തെയൊക്കെ ഒരു നല്ല രീതിയിൽ ഒരു ഫൈവ് ലാക്സ് ആറ് ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ വരുമായിരുന്നു നമുക്ക് റാങ്കിങ്. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഒരു പ്ലെയർ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആൾക്കാർ കളിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ കളിക്കുക, ഡിവിഷൻ കളിക്കുക, അതുകണക്ക് തന്നെ റാങ്കിങ്ങിൽ ടെൻ ലാഖിൻ്റെ അണ്ടർ വരാൻ നോക്കുക. സോ അങ്ങനെ കളിക്കുക. അപ്പം ഞാനിപ്പോൾ ഏകദേശം കുറേ മാച്ചസ് ഇപ്പം മറ്റേ ഇതടിച്ച് പോകുന്നുണ്ട്, ബഗ് അടിച്ച് പോകുന്നുണ്ട്, യു ലോസൊക്കെ ആകുന്നുണ്ട്, കുറേ സ്ക്രിപ്റ്റിങ് സ്ക്രിപ്റ്റിംഗ് അല്ല കുറേ പേര് സ്കാം ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ എന്താണ് ഇവർ നള്ളൊക്കെ ആകും, നള്ളല്ല അബാൻഡൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഗെയിം. സോ കണക്ക് തന്നെ കുറച്ച് പേര് ഇപ്പോൾ നമ്മൾ ലോസ് ആവുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് പ്രശ്നമാണ്. ഞാനൊരു രണ്ട് മാച്ച് തോറ്റ അങ്ങനെയാണ്. ഒരെണ്ണം ബാക്ക് അടിച്ച് ക്വിറ്റായി പോയി, ഗെയിം ക്രാഷായി പോയി തോറ്റു. ഒരെണ്ണം കണക്ക് തന്നെ അബാൻഡൻ അടിച്ചു, ഒരെണ്ണം ജയിച്ചത് മറ്റൊരെണ്ണം അബാൻഡൻ അടിച്ചു, ഒരെണ്ണം ആക്ച്വലി കണക്ക് തന്നെ ഇങ്ങനെ പറ്റി. സോ അതൊരു പ്രശ്നമാണ്. അപ്പം ഇപ്പോൾ തന്നെ ചെയ്യുന്നു ആയിരത്തി അറുന്നൂറ്റി ആറായി, ഫോർ ലാക്ക് സംതിങ് ആയി റാങ്ക്. ഇപ്പോൾ ഞാനൊരു ആയിരത്തി ഒരു ഡിവിഷൻ അടിക്കാൻ നോക്കും, എന്തായാലും നോക്കാം. സോ കുറച്ച് പ്രശ്നമുണ്ട് ഗെയിമിൽ, ക്രാഷ് ആവുന്നുണ്ട്, ബഗ്ഗുകളുണ്ട് ഒരുപാട്, പിന്നെ സ്കാമേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നമുണ്ട്. കുറേ പേരിങ്ങനെ ഗെയിം ക്രാഷ് ചെയ്തൊക്കെ ജയിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് ടെൻ ലാഖിൻ്റെ അണ്ടറിൽ വരിക, എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു Iscoയെ കിട്ടുന്നതായിരിക്കും. ടൈമുണ്ട്, പയ്യെ കളിച്ചാൽ മതി. സീസൺ വൺ സീസൺ ടു വരെ കാണും മിക്കവാറും, കാരണം അമ്പത് ദിവസം ഉണ്ട് മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് സോ നോക്കാം നമുക്ക് എന്തായാലും എല്ലാവരും കളിക്കുക, ടെൻ ലാഖിൻ്റെ അണ്ടർ വരിക, Isco എടുക്കുക. സോ ഗൈസ്, അപ്പോൾ ബൈ.